ഹായ്, അസ്സലാമു അലൈക്കും, welcome to Aayisha Diaries. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പറഞ്ഞ ഒരു ചാലഞ്ചാണ്. ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ചാലഞ്ചിൻ്റെ പേര് എന്താ വെച്ചാൽ സെവൻ സെക്കൻഡ് ചാലഞ്ച് എന്നാണ്. എന്താ വെച്ചാൽ ഇപ്പം എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കും. ആ അത് ഞാൻ ആ ക്വസ്റ്റ്യന് ഏഴ് സെക്കൻഡിൻ്റെ ഉള്ളിൽ പറഞ്ഞു തീർക്കാം. അപ്പോൾ ഇത് അതാണ് ഇന്നത്തെ ചാലഞ്ച്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Father of the nation.
Mahatma Gandhi.
ഉറുമ്പിന് എത്ര കാലുണ്ട്?
ആറ്.
കാട്ടിന്റെ കാട്ടിത്തെ മൃഗത്തിന്റെ അഞ്ച് പേര് പറയും.
Giraffe, zebra, cat, dog.
തെറ്റ്. കാറ്റ്, ഡോഗ് വൈൽഡ് അനിമൽസാ?
ഊ വെച്ചിട്ട് മൂന്ന് മൂന്ന് സാധനത്തിന്റെ പേര്.
ഉറുമ്പ്, ഊഞ്ഞാൽ, ഓട്.
തെറ്റ്.
റോട്ടിൽ പോണ അഞ്ച് വണ്ടീന്റെ പേര്.
Car, lorry, bicycle, bike, scooter.
അഞ്ച് ബിസ്ക്കറ്റിന്റെ പേര്.
Good Day, hide and seek, Unibic, fifty fifty, Malkist.
മൂന്ന് സിനിമേന്റെ പേര്.
Thudarum, Jailer, Premalu.
അഞ്ച് YouTubers name.
B B vlogs uncut, Praveen Pranav, Chattambees, Ullothi.
Time out.
Drawing challenge. ഫ്ലവറും ഫ്ലവറിന്റെ leaf.
ചേച്ചി.
ആർട്ട് മാജിക് ബുക്ക്. ഇത് നാല് മിക്കി മൗസ്, അത് കളർ ചെയ്യണം.
Page page page.
ഇനി
നൗഷാദ്.
ഇനി എടുത്തു.